ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. Mister Vijay, a happy news for you.
എന്താ ഡോക്ടർ?
നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും. നിങ്ങൾ രണ്ടുപേരും അതിന് യോഗ്യരാണ്.
ഡോക്ടർ,
ഉണ്ടാവിടോ? ഈ ആഗ്രഹം സഫലമാവാൻ മൂന്നാമതൊരാളുടെ സഹായം വേണ്ടിവരും.
ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ശശികലയുടെ ഗർഭപാത്രത്തിന് മാത്രമേ തകരാറുള്ളൂ. വൈദ്യശാസ്ത്രം ഇത്രയധികം വളർന്നു നിൽക്കുന്ന ഈ കാലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ രക്തത്തിൽ ജനിച്ചൊരു കുട്ടിയെ തന്നെ വളർത്താൻ കഴിയും. അതായത് നിങ്ങളുടെ കുഞ്ഞ് മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ വളർന്നു എന്ന ഒരു സത്യമൊഴിച്ചാൽ അത് 100% നിങ്ങളുടെ കുഞ്ഞ് തന്നെയായിരിക്കും.
എന്ന് വെച്ചാൽ?
Yes, a test tube baby. അതിനു വേണ്ട എല്ലാവിധ സാങ്കേതിക സൗകര്യങ്ങളും ഈ ആശുപത്രിയിലുണ്ട്.
പക്ഷേ ഏതെങ്കിലും സ്ത്രീ അതിന് തയ്യാറാവോ?
അതിനെക്കുറിച്ച് നിങ്ങൾ വറി ചെയ്യണ്ട. പിന്നെ ഇത് ആദ്യമായി നടക്കുന്ന സംഭവമൊന്നുമല്ല. പക്ഷേ ഈ മാർഗം സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നാണ് എനിക്കറിയേണ്ടത്.
പക്ഷെ അത് കഴിഞ്ഞ് പ്രസവിച്ച സ്ത്രീ കുഞ്ഞിന്റെ അവകാശം ഉന്നയിച്ചുകൊണ്ട് വന്നാൽ?
നോ, അങ്ങനെ സംഭവിക്കില്ല. അത്തരത്തിലായിരിക്കും നമ്മൾ അവരുമായിട്ടുണ്ടാക്കുന്ന കരാർ. എന്തു പറയുന്നു? സ്വന്തം കുഞ്ഞു വേണമെന്നോ അതോ വേണ്ടെന്നോ? പെട്ടെന്നൊരു മറുപടി വേണ്ട. You take your own time.
മക്കളെ എന്തൊക്കെയാ വേണ്ടെന്ന് പറഞ്ഞേക്ക്, എല്ലാം വാങ്ങിത്തരാം.
ആ, അമ്മയും മാത്രമല്ല, എന്റെ പേഴ്സ് കാലിയാകും. വേഗം നടക്ക്.
മോനെ വേഗം
ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ എന്റെ കൂടെ എടുക്കണം.
കിട്ടുമല്ലേ?
വിജയേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്?
അല്ല, ഡോക്ടറോട് എന്താ പറയേണ്ടതെന്ന് ആലോചിക്കായിരുന്നു.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
അത് കൊള്ളാം. ഇതിൽ ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എങ്ങനെ എടുക്കും?
എന്നാൽ എന്നെ കൂടി ആ ആലോചനയിൽ കൂട്ടിക്കൂടെ?
ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്നൊരു കാര്യം നടക്കുമെന്ന് പറഞ്ഞപ്പോ സന്തോഷം തോന്നിയെങ്കിലും അതിന്റെ ഒരു രീതിയെക്കുറിച്ച് ആലോചിച്ചപ്പോ എനിക്കെന്തോ.
എന്നാ വേണ്ട, വിജയേട്ടൻ പറയാറുള്ളത് പോലെ എന്റെ കുഞ്ഞു വിജയേട്ടനും വിജയേട്ടന്റെ കുഞ്ഞു ഞാനും പോരെ?
മതിയല്ലേ?
എങ്കിലും നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ലാളിക്കാൻ ഒരു കുഞ്ഞുണ്ടെങ്കിൽ.
അതും ശരിയാണ്. എന്നാലും ഒരു കുഞ്ഞു വന്നാൽ ശശിക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞാലോ?